Emotion management skill നമ്മൾ ലൈഫ് ലോങ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ റീലേൺ ചെയ്യാം, ഡെവലപ്പ് ചെയ്യാം. നിങ്ങളുടെ പ്രായം അതിനൊരു ലിമിറ്റേഷൻ അല്ല, നിങ്ങളുടെ സിറ്റുവേഷൻസും അതിനൊരു ലിമിറ്റേഷൻ അല്ല. പിന്നെ എന്താണ് വേണ്ടത്? എന്റെ കമ്മിറ്റ്മെന്റ്, ഞാൻ അതിന് റെഡിയാണോ അല്ലേ എന്നുള്ളതാണ്. എന്തൊക്കെയാണ് എന്റെ വറീസ്, എന്തൊക്കെയാണ് എന്റെ ട്രിഗേഴ്സ്, ഇതിനോട് ഞാൻ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് നല്ല ഒരു അവയർനെസ് എനിക്കുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് എന്റെ ഇമോഷൻസ് എനിക്ക് മാനേജ് ചെയ്യാൻ കഴിയും. എന്തൊക്കെയാണ് എന്റെ വറീസ് എന്ന് കണ്ടുപിടിക്കാം. ഇപ്പോ കറന്റ്ലി, now, today, ഇപ്പോ ഞാൻ എന്റെ മനസ്സിൽ നോക്കുമ്പോൾ ഇപ്പൊ ഈ നിമിഷം ഒരുപക്ഷെ എനിക്കൊരു വറീസ് ഉണ്ടാവില്ല അല്ലെ? എന്നാലും ഓരോ ദിവസവും എന്നിൽ എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ഉള്ളിലാണെങ്കിലും എൻ്റെ പുറത്താണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്, അതൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. കുട്ടികളുടെ പ്രശ്നങ്ങളാവാം, ലൈഫ് പാർട്ട്ണറുടെ പ്രശ്നങ്ങളാവാം, എൻ്റെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വെയിറ്റ് ഒന്ന് മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ ഫുഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് ഒന്ന് മാനേജ് ചെയ്യണം, എൻ്റെ ചില ശീലങ്ങൾ, എൻ്റെ ചില ഹാബിറ്റ്സ് എനിക്ക് മാനേജ് ചെയ്യണം, ഉറക്കം, അതുപോലെ മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ നെഗറ്റീവ് തോട്ട്സിന് ഒരുപാട് തോട്ട്സ് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരുടെ ബിഹേവിയർ, അവരുടെ പല രീതിയിലുള്ള അവരുടെ പെരുമാറ്റങ്ങളാവാം എനിക്ക് വറീസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതെന്ത് ചെയ്യാം, ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉള്ളത് അതിലെഴുതുക. ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, ഇതിലെഴുതാം. പിന്നീട് എപ്പോഴും മനസ്സിന് ഇങ്ങനെ അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യാ വെച്ചാല് അത് ആലോചിച്ച് നമ്മൾ വെറുതെ കുറെ സമയം നമ്മൾ അതിലിങ്ങനെ വെറീസായി നടക്കുന്നതിന് പകരം ഇതിലൊന്ന് എഴുതുക. നെക്സ്റ്റ് പേജിൽ how I am responding. First എന്താണ് എന്റെ വെറീസ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് എനിക്ക് എന്റെ വെയിറ്റ് കുറക്കണം, ഇതെന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, വെയിറ്റ് കുറക്കണം, വെയിറ്റ് കുറക്കണം എന്നുള്ളത്. അത് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ ഒരു ചെസ്റ്റിന്റെ ഭാഗത്ത് ഒരു ഹെവിനെസ്സും എന്തൊക്കെ ഒരു ഇറിറ്റേഷനാണ്. പക്ഷെ എന്ത് ചെയ്യണില്ല, ഞാനൊന്നും ചെയ്യണില്ല. പക്ഷെ my response, ആ ഒരു ഇറിറ്റേഷന് ഞാൻ എങ്ങനെയാണ് എന്റെ റെസ്പോൺസ്, ഇടയ്ക്ക് ഭക്ഷണമൊക്കെ ഒന്നായിട്ട് കൺട്രോൾ ചെയ്യും, ചില സമയത്ത് തോന്നുമ്പോൾ നടക്കാൻ പോവും, പക്ഷെ അതിനൊന്നും ഒരു കൃത്യമായ ഒരു പാറ്റേൺ ഒന്നുമില്ല. ചില സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യും, ചില സമയത്ത് ചില ഡയറ്റൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കും. അപ്പൊ അതിന്റെ ഔട്ട്കം എന്താ? സത്യം പറഞ്ഞ ഒരു റിസൾട്ടും ഇല്ല. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഏതെങ്കിലുമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യും, അതിന്റെ ഒരു ഇൻട്രസ്റ്റ് കഴിയുന്നതോടുകൂടി ഞാനത് ഒഴിവാക്കും. അപ്പോ വീണ്ടും പഴയതിലേക്ക് തന്നെ തിരിച്ചു പോകും. എനിക്കെന്തില്ല, ഒരു പോസിറ്റീവ് റിസൾട്ട് എനിക്ക് കിട്ടുന്നില്ല. ഇനി വേറൊരു പ്രശ്നം നോക്കിക്കഴിഞ്ഞാല് പിന്നെ കുട്ടികളുടെ പഠനം, കുട്ടിയുടെ പഠനം മോശമാണ്, രണ്ടുപേരുണ്ട്, രണ്ടുപേരും പഠനത്തിൽ വളരെ മോശമാണ്. അപ്പൊ ഇതിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. കാരണം ഓപ്പൺ ഹൗസിന് പോകുമ്പോൾ ടീച്ചറുടെ അടുത്തുനിന്ന് ചീത്ത കേൾക്കും, പിന്നെ എല്ലാം കുട്ടികൾ പല രീതിയിലും ഇതിനെ അസ്വസ്ഥപ്പെടുത്തുന്നു. എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എങ്ങനെയാണ് ഈ അസ്വസ്ഥതകളോട് റെസ്പോണ്ട് ചെയ്യുന്നത്? ഞാൻ കുട്ടികൾ ഒരുപാട് അങ്ങ് ചീത്ത പറയും, കുട്ടികൾ ഒരുപാട് ചീത്ത പറയും. ചില സമയത്ത് എക്സാമിന്റെ തലേദിവസമൊക്കെ പഠിപ്പിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല അടി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഉമ്മ വാപ്പ ഒക്കെ എന്താ മക്കൾക്ക് മാർക്കില്ലാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരോടൊക്കെ ഞാൻ കുറെ അങ്ങ് ദേഷ്യപ്പെടും. അവര് പഠിക്കാഞ്ഞിട്ടല്ലേ, ഏത് നേരം മൊബൈലിൽ നോക്കി TV നോക്കി, ഇവിടെ വീട്ടിൽ എപ്പോഴും TV ഓണാണ്, പിന്നെ എങ്ങനെ കുട്ടികൾ പഠിക്കാന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ കുറ്റം പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ആകെപ്പാടെ ഒച്ചപ്പാടും ബഹളവും. ഇതാണ് എന്റെ റെസ്പോൺസ്. ഔട്ട്കം എന്താ? പോസിറ്റീവ് റിസൾട്ട് ഉണ്ടോ? ഇല്ല. കുട്ടികൾക്ക് പഠിക്കുന്നുണ്ടോ? ഇല്ല. കുട്ടികൾക്ക് മാർക്കുണ്ടോ? ഇല്ല. പിന്നെ എനിക്ക് സമാധാനം ഉണ്ടോ? അതുമില്ല. ഇവിടെ ഒന്നുമില്ല. വളരെ ഒരു പോസിറ്റീവ് ഔട്ട്കം നമുക്ക് ഈ ഒരു റെസ്പോൺസിലൂടെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. ആക്ച്വലി നമുക്ക് എന്താ വേണ്ടത്? എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഔട്ട്കം കൊണ്ടുവരണം അല്ലെ? അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, ഞാൻ ഇപ്പോ ഓൾറെഡി ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത് പിന്നെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ദേഷ്യപ്പെടുന്നു, കുട്ടികളുടെ ചീത്ത പറയുന്നു, അടിക്കുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു. അതാണ് ഓൾറെഡി ഉള്ള എന്റെ respond. How can I respond better? അപ്പൊ ഇനി നമ്മൾ പുതിയ ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുകയാണ് നമ്മളുടെ മനസ്സിന്, നമ്മുടെ ബ്രെയിനിന് എന്താണ് പുതിയ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. How can I respond better? ഓ, ഇപ്പൊ ഇങ്ങനെ ഒന്ന് റെസ്പോണ്ട് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഇല്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് മോശം റിസൾട്ടാണ് ഉണ്ടാവുന്നതും അല്ലെ? എന്റെ മനസ്സിലെ സമാധാനം നഷ്ടപ്പെടും, കൂടെയുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടും, മോശം റിസൾട്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ how can I respond better? അപ്പൊ ഇതിന് പകരം ഞാനിപ്പോ എന്തൊക്കെ ചെയ്യും? ഞാനിങ്ങനെ കുറെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയോണ്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ വീട്ടിൽ ചിലപ്പം TV ഉണ്ടാവും, ഇതുണ്ടാവും, അവരത് ചെയ്ത് ചെയ്യുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ടൊന്നും എന്റെ കുട്ടികൾ പഠിക്കൂല. സോ എനിക്ക് എന്താണ് കുറച്ചും കൂടി നല്ല രീതിയിൽ അതിനെങ്ങനെ എനിക്ക് റെസ്പോണ്ട് ചെയ്യാം, എങ്ങനെ പുതിയൊരു സ്ക്രിപ്റ്റ് എനിക്ക് റെഡിയാക്കാം. അപ്പൊ നമ്മുടെ മനസ്സിൽ കുറച്ച് ഐഡിയകൾ വരും. ഓക്കെ, എനിക്കിതിന് പകരം കുറച്ച് സമയം അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവസം കുറച്ച് സമയം ഞാൻ മാറ്റി വെക്കാം. പല തിരക്കും എനിക്കുണ്ടാവും, പക്ഷെ അതിന് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കുറച്ച് സമയം അവരുടെ കൂടെ ഇരിക്കുക. അവിടെ ഇങ്ങനെ എപ്പോഴും ചീത്ത പറഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടോ? ഇല്ല. അപ്പൊ ആ ചീത്ത പറയുന്നതിന് പകരം ഞാൻ എന്ത് ചെയ്യണം? അവരായിട്ടൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് ചിരിച്ച് കളിച്ച് അങ്ങനെ നല്ലൊരു രസത്തിലൂടെ അവരെ പഠിപ്പിക്കാനുള്ള ഐഡിയകൾ ഞാൻ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ബിഹേവിയേഴ്സ് ഒക്കെ ഞാൻ കണ്ടെത്തി പുതിയൊരു സ്ക്രിപ്റ്റ് നമ്മൾ റെഡിയാക്കി. ഈ പുതിയ സ്ക്രിപ്റ്റ് റെഡിയാക്കി അതേ രീതിയിൽ ഞാൻ ഇതിനോട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ what will be the better outcome? എന്തായിരിക്കും ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഔട്ട്കം എന്തായിരിക്കും ഉണ്ടാവുക? അപ്പൊ കുറച്ചും കൂടി സമയം കുട്ടികളുടെ പഠനം എവിടെയാണ് അവർക്ക് പ്രശ്നങ്ങൾ ഉള്ളത് എന്നൊക്കെ നോക്കാനും മനസ്സിലാക്കാനൊക്കെ എനിക്ക് പറ്റും. അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതല്ല ഇനിയിപ്പോ അവരെ ട്യൂഷന് വിടണം എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഐഡിയ എന്നുണ്ടെങ്കിൽ ട്യൂഷന് വിടുമ്പോഴും അങ്ങനെയൊക്കെ അവരപ്പോ കുറച്ച് സമയം എന്താവും മൈൻഡ്ഫുൾ ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തും. അവിടെ അങ്ങനെ സാവകാശം കുറേശ്ശെ കുറേശ്ശായിട്ട് അവരുടെ മാർക്സ് ഇമ്പ്രൂവ് ആവും, അവരുടെ പഠനമൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരും. അതോടുകൂടി അവിടെ ഒരു പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാവുകയാണ്. എന്റെ മനസ്സിനും സമാധാനം കിട്ടും, പ്രശ്നം സോൾവ് ആവും. ഇങ്ങനെ ഏത് വറീസാണ് നമുക്കൊരു പ്രശ്നമാണ് എന്ന് തോന്നുന്ന എല്ലാത്തിനെയും നമ്മളിങ്ങനെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ആക്ച്വലി ഓൾറെഡി നമുക്കുള്ള ഒരു പാറ്റേൺ ഉണ്ട്, അതിന് പകരം വളരെ ഔട്ട്കം, നല്ലൊരു പോസിറ്റീവ് ഔട്ട്കം നമുക്ക് തരുന്ന ഒരു പുതിയ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ റെഡിയാക്കുക നമ്മുടെ മനസ്സിന്. ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്, എനിക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ട ഇതിന്. പക്ഷെ നമ്മുടെ മൈൻഡിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം. നമ്മൾ ഈ ഒരു ബ്ലെയിം ഫ്രെയിമിൽ നിന്ന് ഔട്ട്കം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയും. അതായത് ബ്ലെയിം ഫ്രെയിമിലാവുമ്പോൾ എപ്പോഴും ഈ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നെ കുറ്റപ്പെടുത്തും, സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തും, കൂടെയുള്ളവരെ കുറ്റപ്പെടുത്തും, എല്ലാത്തിനെയും സമയത്തിനും കാലത്തിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമുക്കൊരു റിസൾട്ടും കിട്ടൂല. ആ ബ്ലെയിം ഫ്രെയിമിൽ നിന്ന് നമ്മളൊന്ന് ഇപ്പുറത്തേക്ക് ഇന്റൻഷനലി നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ഔട്ട്കം ഫ്രെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് പ്രശ്നമായിക്കോട്ടെ ഔട്ട്കം ഫ്രെയിമിലേക്ക് നമ്മുടെ മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാകും. അത് നമ്മുടെ ബ്രെയിനിന്റെ ഓരോ ഏരിയകളാണ് ഇതിനു വേണ്ടിയിട്ട് ആക്ടിവേറ്റ് ആകുന്നത്. സാധാരണ ആ ഒരു ബ്ലെയിം ഫ്രെയിമിനെ നമ്മൾ മങ്കീസ് ബ്രെയിൻ എന്ന് പറയും. അതിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടെന്ന് ഒന്നും നടക്കില്ല, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയുള്ളൂ. അതിന് പകരം ഈ ഒരു ഔട്ട്കം ഫ്രെയിമിലേക്ക്, ഒരു ഹയർ ലെവൽ തിങ്കിങ് ലെവലിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്. ഇത് ഓരോ വെറീസ് വെച്ച് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു 1 month 2 month ഏറി വന്ന ഒരു 3 month ഒക്കെ നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഹയർ ലെവൽ തിങ്കിങ് ഏരിയ, ആ ഭാഗം, ബ്രെയിൻ്റെ ആ ഭാഗം ആക്റ്റീവ് ആവും. പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ എഴുതേണ്ടി വരക്കേണ്ടെന്ന് ആവശ്യം വരൂല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും, പുതിയ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് നമുക്കിങ്ങനെ കൊണ്ടുതരും. ഇങ്ങനെ കംപ്ലീറ്റ്ലി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇനി അടുത്ത വേണ്ടത് ഒന്നുകൂടെ സ്പെസിഫിക് വറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോവെങ്കിലും നമ്മളുടെ ട്രിഗേഴ്സിനെ നമുക്ക് കണ്ടെത്താൻ പറ്റണം. ഇനി എന്താണ് ചില പ്രത്യേക സിറ്റുവേഷനിൽ എൻ്റെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ചില ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു നമുക്കിപ്പോ പാസ്റ്റില് വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള വളരെ പെയിൻഫുൾ ആയിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഓർമ്മപ്പെടുത്തുന്ന അത് ഏതൊക്കെ രീതിയിൽ നമ്മുടെ മൈൻഡിൽ കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ചിലപ്പോൾ ചില സൗണ്ട് ആയിരിക്കാം, ചില ടേസ്റ്റ് ആയിരിക്കാം, സ്മെല്ലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ആ ഒരു പ്രത്യേക ഇമോഷനെ ട്രിഗർ ചെയ്യും. ദേഷ്യമാവാം, സങ്കടമാവാം, എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിൽ അതിനെ ട്രിഗർ ചെയ്യും. അപ്പൊ ഇതാണ് നമ്മൾ ട്രിഗർ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് രണ്ടുപേരെ ഗർഭമുള്ള സമയത്ത് നമുക്ക് ആ ഒരു ചെറിയ മാർച്ചില് ആ ഒരു ചൂട് ഒക്കെ തുടങ്ങുന്ന ആ ഒരു കാലാവസ്ഥ, അതായത് നമ്മളിപ്പോ സമ്മറിലേക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്ത് അപ്പൊ ആദ്യത്തെ ആ ഒരു 2 മാസം നല്ല ബുദ്ധിമുട്ടും ഛർദിയും എല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ ഇപ്പോഴും ആ ഒരു ക്ലൈമറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് സമ്മറിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു പൊടിക്കാറ്റും ഒക്കെ ഉള്ള ആ ഒരു ക്ലൈമറ്റ് വന്നു കഴിഞ്ഞാൽ പുറത്തൊക്കെ പോകുമ്പോൾ ആ ഒരു ഫീലിംഗ് വരും, ആ ഒരു എന്തൊക്കെയോ ഒരു, പക്ഷെ അപ്പൊ തന്നെ നമുക്കതൊരു അവെയർ ആവും കേട്ടോ. ഇപ്പൊ ഒരു അവയർനെസ് ഉള്ളത് കൊണ്ട് ഓക്കെ ഇത് അന്നത്തത് ഇവിടെ എവിടെയോ ആക്ടിവേറ്റ് ആയതാണ് സംഭവം, ആ ഒരു ക്ലൈമറ്റ് വന്നപ്പോ എന്നുള്ളത് മനസ്സിലാവും. അപ്പൊ തന്നെ അതങ്ങ് പോകും. പക്ഷെ പലപ്പോഴും ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ അതിനെ റിയൽ ആയിട്ട് എടുക്കും.
അതിപ്പോ എന്നിലുള്ള എന്തോ ഒരു അസുഖമാണ്, അതല്ലെങ്കിൽ ഇപ്പൊ ദേഷ്യവും സങ്കടമൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ എവിടെയെങ്കിലും ട്രിഗർ ചെയ്യും. ഇങ്ങനെ പാസ്റ്റ് മെമ്മറീസിലൂടെ നമുക്ക് ട്രിഗർ ചെയ്യുന്നത് ഉണ്ടാവാം. അതല്ല കറന്റ്ലി നമ്മൾ ആരെങ്കിലും എന്നെ കുറ്റം പറഞ്ഞാൽ, എന്നെ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ട്രിഗറാണ്, എന്റെ ഇമോഷനെ ട്രിഗർ ചെയ്യും. ഒറ്റക്കാവുന്നത്, പിന്നെ റിജക്റ്റഡ് ഫീലിംഗ്, എന്നെ ആരും അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ സ്വീകരിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു റിജക്റ്റഡ് ഫീലിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഭയങ്കര കുട്ടികളൊക്കെ വീട്ടിൽ വലിയ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ അടി കൂടുന്നത് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ട്രിഗർ വരും. ചില ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ അങ്ങനെയാ, കുട്ടികൾ അടി കൂടുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറഞ്ഞ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അവര് ദേഷ്യപ്പെട്ടിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതായിരിക്കും. പക്ഷെ അവർ അടി കൂടുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് എന്നെ ട്രിഗർ ചെയ്യും, എന്റെ ആങ്കറിനെ ദേഷ്യത്തെ അത് ട്രിഗർ ചെയ്യും. ഞാൻ അവരെക്കാളും ദേഷ്യം പിടിക്കും, എന്നിട്ട് അവരെ പോയിട്ട് അടി കൊടുക്കും. അതല്ലെങ്കിൽ അവരെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെട്ടിട്ട് അവരെ മൊത്തം കൊളാക്കിയിട്ടുണ്ടാകും. നേരെ മറിച്ച് ഞാൻ അവിടെ ഇടപെട്ടിട്ടില്ലെങ്കിലും 5-10 മിനിറ്റ് കൊണ്ട് അവർ ചങ്ങായിമാരായിട്ട് അവർ കളിക്കാനും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ എന്താണ് എന്നെ ട്രിഗർ ചെയ്യുന്നത്? ആ ഒരു ട്രിഗർ ലിസ്റ്റ് വളരെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് എഴുതുക. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ട്രിഗർ ലിസ്റ്റ്, ട്രിഗേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എഴുതാം. പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എനിക്ക് ട്രിഗർ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അത് എഴുതാം. സ്നേഹിക്കപ്പെടുന്നില്ല എന്നുള്ള തോന്നലാവാം, ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നലാവാം, പല പല കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളാവാം. പക്ഷെ അത് ഹൈലി ഇമോഷണലി നമ്മൾ ട്രിഗർ ചെയ്യും. ഈ ഓരോ ട്രിഗറിനും എങ്ങനെയാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതും എഴുതി വെക്കുക. ഇത് കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ what are your top triggers. ഇപ്പൊ ഈ ഒരു ട്രിഗർ ലിസ്റ്റിൽ തന്നെ ഏറ്റവും ടോപ്പ് ട്രിഗർ എന്താണ്, ഏറ്റവും കൂടുതൽ എന്നെ എപ്പോഴും ട്രിഗർ ചെയ്യുന്നത് എന്താണ്, which one is more frequent, എപ്പോഴെപ്പോഴും ഇപ്പൊ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ ആ ദിവസത്തിൽ എപ്പോഴും എനിക്കിങ്ങനെ എന്റെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യുന്നത് എന്താണ്, ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് എന്താണ്, how you are reacting, ഞാൻ എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുന്നത്, പിന്നെ ഈ വൈ, എന്തുകൊണ്ട്, എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എന്തുകൊണ്ട്. ഇപ്പോ കുട്ടികൾ അവിടെ അടി കൂടുന്നുണ്ടാവാം, അപ്പൊ അതിനോട് ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് അതിന്റെ ഒരു മെയിൻ ട്രിഗറാണ്. അതിന്റെ എടുത്തു പറയാൻ കാരണം എന്താ അറിയോ, പലർക്കും അത് വലിയൊരു ട്രിഗർ തന്നെ. കുട്ടികൾ അടി കൂടുമ്പോത്തിന് പെട്ടെന്ന് ദേഷ്യം വരും അല്ലെ? അപ്പൊ അതുകൊണ്ട് കുട്ടികൾ അവിടെ അടി കൂടുമ്പോൾ ഞാൻ എങ്ങനെ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്, അവരെക്കാട്ടിലും സ്ട്രോങ്ങിൽ പിന്നെ ഞാനും അവരോട് അടി കൂടാൻ പോകും, ഞാനും മൂന്നാമത് ഒരാളായിട്ട് അവരുടെ അടിയിൽ ചേരും. ഇങ്ങനെ ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പൊ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് കരുത്ത് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ രണ്ടടി കൊടുത്ത് അല്ലെങ്കിൽ നല്ലോണം നാല് ഷൗട്ട് ചെയ്ത് അവരെക്കാൾ സൗണ്ടിൽ ഞാൻ ഷൗട്ട് ചെയ്താൽ തൽക്കാലം അവരവിടെ ഒതുങ്ങും അല്ലെ? അപ്പൊ വൈ, എന്തിനാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എന്ന് എന്നോടൊന്ന് ചോദിച്ചാ അറിയൂല, ചിലപ്പോ എനിക്ക് അതിന് ഉത്തരം ഉണ്ടാവില്ല. കുട്ടികളല്ലേ, അവർക്ക് കളിക്കണം, അവരുടെ കളിയും അടിയും ഒക്കെ അവരുടെ ഒരു കളിയാണ്. അപ്പൊ ഞാൻ എന്തിനാണ് ഇതിന് ഇത്രയും സ്ട്രോങ്ങിൽ ഞാൻ റിയാക്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ വേറെ ഉത്തരങ്ങളായിരിക്കും അതിനെനിക്ക് കിട്ടുക. കുട്ടികളായിട്ട് റിലേറ്റഡ് ഇതാവൂല. ഞാൻ ഓൾറെഡി വേറെ എന്തെങ്കിലും കാര്യത്തിന് ഇവിടെ പിന്നെ ആകെ സ്ട്രെസ്സായി നിൽക്കുകയായിരിക്കും. ചിലപ്പോൾ ഹസ്ബൻഡിനോട് പണിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, വീട്ടിൽ അടിക്കലും തുറക്കലും പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതായിരിക്കും ഒരു പക്ഷേ ഞാനിവിടെ ദേഷ്യപ്പെടാനുള്ള കാരണം, അല്ലാതെ ആ പാവ മക്കൾ അടി കൂടിയിട്ടൊന്നും ആവില്ല. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, വൈ, എന്തിനാണ് ഇങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യുന്നത്? അതിന്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലുള്ള കാരണങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മൾ വർക്ക് ചെയ്യണം, അവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത് അല്ലെ? Then and what is the result? ഇങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യുന്നതോടുകൂടി എന്താണ് അതിന്റെ റിസൾട്ട്? എനിക്ക് എൻ്റെ ഒരു സമാധാനം നഷ്ടപ്പെടും, കുട്ടികളെ വെറുതെ ആവശ്യമില്ലാത്ത ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഒരു ഖേദം തോന്നും, വിഷമം തോന്നും. അതോടുകൂടി തന്നെ ഇപ്പൊ മൂത്ത കുട്ടി ഇളയ കുട്ടിയൊക്കെ അടി കൂടുന്നെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മൂത്ത കുട്ടിയെ ഞാൻ അങ്ങ് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ല അതുകൊണ്ട് തന്നെ മൂത്ത കുട്ടിക്ക് ചെറിയ കുട്ടിയോട് ഇങ്ങനെ ദേഷ്യം ഉണ്ടാവാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതങ്ങ് പോവും, അതിന്റെ പിന്നാലുള്ള അതിന്റെ റിസൾട്ടുകൾ പിന്നെ അങ്ങ് പോവുകയാണ്, നമ്മുടെ കയ്യിൽ കിട്ടൂല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു ട്രിഗർ വന്നു കഴിഞ്ഞാൽ അതിനോടൊരു പ്രത്യേക രീതിയിൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ട്രിഗറിനോട് ഇങ്ങനെ പ്രത്യേക രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നത്, ബിഹേവ് ചെയ്യുന്നത്? ഇത് നമ്മുടെ ഹയർ ലെവൽ തിങ്കിങ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ പുതിയ അവയർനെസ്, ഈ അവയർനെസ് ഈ ട്രിഗറും ഈ റെസ്പോൺസും തമ്മിലുള്ള സബ് കോൺഷ്യസ് ലിങ്കേജിനെ ബ്രേക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. എന്താണ് സബ് കോൺഷ്യസ് ലിങ്കേജ്? ഈ ഒരു ട്രിഗർ വന്നു കഴിഞ്ഞാൽ ആ സിറ്റുവേഷനിൽ ഓട്ടോമാറ്റിക്കലി ഞാൻ പോലും അറിയാതെ എന്നിലുണ്ടാകുന്ന ആ ഒരു റെസ്പോൺസ് ഓൾറെഡി കണ്ടീഷൻഡ് ആണ്, അത് ഓൾറെഡി പ്രാക്ടീസ് ചെയ്ത് അവിടെ കണ്ടീഷൻഡ് ആണ്. ആ ഒരു ലിങ്കേജ്, സബ് കോൺഷ്യസ് ലിങ്കേജിനെ നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്ക് ചെയ്യാൻ കഴിയുന്നു. അതോടൊപ്പം ഒരേ സമയം നമ്മൾ ഈ ബിഹേവിയർ, പുതിയൊരു ബിഹേവിയർ അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ട്രിഗറിന്റെ ഇന്റൻസിറ്റി, തോട്ട് റെക്കോർഡ് എക്സസൈസിലൂടെ ട്രിഗറിന്റെ ഇന്റൻസിറ്റി നമ്മൾ കുറക്കുന്നു. ന്യൂ ബിഹേവിയർ ജനറേറ്റർ എക്സസൈസിലൂടെ പുതിയൊരു ബിഹേവിയർ നമ്മുടെ ബ്രെയിനിന് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലൂടെ ഈ സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂച്ചറിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു നമ്മുടെ ബിഹേവിയറിനെ ഡയറക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയും. ഒരാഴ്ച, ഒരു 1 വീക്ക് ഒക്കെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ തന്നെ അമേസിംഗ് റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും.